Hi, welcome to ICS India official channel. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു നെറ്റ്വർക്ക് എഞ്ചിനീയറിൻ്റെ ജോബ് റെസ്പോൺസിബിലിറ്റീസ് എന്തെല്ലാം ആയിരിക്കും എന്നുള്ളതാണ്. ഒരു നെറ്റ്വർക്ക് എഞ്ചിനീയറായിട്ട് നമുക്ക് ജോലി കിട്ടാൻ അത് സ്കൂളാകാം, ഹോസ്പിറ്റലാകാം, അല്ലെങ്കിൽ IT സ്ഥാപനങ്ങളാകാം, അങ്ങനെ ഏതൊരു സ്ഥലത്തും നെറ്റ്വർക്കിംഗ് എവിടെയെല്ലാം യൂസ് ചെയ്യുന്നുണ്ടോ അവിടെയെല്ലാം ഓരോ നെറ്റ്വർക്ക് എഞ്ചിനീയറിൻ്റെ പോസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ നിങ്ങളൊരു നെറ്റ്വർക്ക് എഞ്ചിനീയറായിട്ട് നിങ്ങളൊരു ജോലിക്ക് കയറി കഴിഞ്ഞാൽ നിങ്ങൾ ആ കമ്പനിയിൽ എന്തെല്ലാം കാര്യങ്ങളായിരിക്കും നിങ്ങൾ മെയിനായിട്ട് ചെയ്യേണ്ടി വരിക എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. ഒന്നാമതായിട്ട് ഒരു കമ്പനിയിലെ നെറ്റ്വർക്ക് എഞ്ചിനീയറാണ് ആ കമ്പനിയിൽ നെറ്റ്വർക്ക് എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യണം, ആ നെറ്റ്വർക്കിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ എങ്ങനെയായിരിക്കണം എന്നുള്ള കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത്. അതിൽ എത്ര സെർവർ യൂസ് ചെയ്യേണ്ടി വരും, ഏതെല്ലാം ഡിവൈസുകൾ യൂസ് ചെയ്യേണ്ടി വരും, ആ നെറ്റ്വർക്കിൽ എങ്ങനെ സെക്യൂരിറ്റി പ്രൊവൈഡ് ചെയ്യേണ്ടി വരും, അത്തരം കാര്യങ്ങളെല്ലാം ഒരു നെറ്റ്വർക്ക് എഞ്ചിനീയർ ആയിരിക്കും ഡിസൈൻ ചെയ്യുന്നത്. അതാണ് പ്രധാനപ്പെട്ട ഒന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് നെറ്റ്വർക്ക് എഞ്ചിനീയർ ചെയ്യേണ്ടത് അവൻ വർക്ക് ചെയ്യുന്ന കമ്പനിയിലെ നെറ്റ്വർക്കിനെ എപ്പോഴും മോണിറ്റർ ചെയ്യുക എന്നുള്ളതാണ്. നെറ്റ്വർക്ക് മോണിറ്റർ എന്ന് പറഞ്ഞാൽ നെറ്റ്വർക്ക് സ്റ്റേബിൾ ആണല്ലോ, അതുപോലെ തന്നെ അവൻ്റെ നെറ്റ്വർക്കിലെ ഡാറ്റകളും കാര്യങ്ങളൊക്കെ സെക്യൂർ ആണല്ലോ, അത്തരം കാര്യങ്ങളൊക്കെ എപ്പോഴും മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ മോണിറ്റർ ചെയ്യുമ്പോൾ എന്തെങ്കിലും ട്രബിളുകളും കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ അത് ട്രബിൾ ഷൂട്ട് ചെയ്യുക എന്നുള്ളതും ഒരു നെറ്റ്വർക്ക് എഞ്ചിനീയറിൻ്റെ ജോലിയാണ്. അടുത്തതായിട്ട് ചെയ്യേണ്ട വേറൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം നേരത്തെ പറഞ്ഞ പോയിന്റിൽ തന്നെ പെട്ടതാണ്, ട്രബിൾ ഷൂട്ടിംഗ് ആണ്. ഒരു കമ്പനിയിൽ നമ്മൾ നെറ്റ്വർക്ക് എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുമ്പോൾ നമ്മളെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് കമ്പനിയിലെ എല്ലാ കാര്യങ്ങളും സത്യത്തിൽ നടക്കുന്നത്. കാരണം ഇപ്പോൾ നമ്മൾ സെർവർ മെയിൻറ്റെയിൻ ചെയ്യുകയാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഒരു നെറ്റ്വർക്കിൽ എന്തെങ്കിലും ഒരു അപാകത മൂലം ആ കമ്പനിയിലെ വർക്ക് തന്നെ അന്ന് തടസ്സപ്പെടാം. ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മളൊരു ബാങ്കിങ് ഫീൽഡൊക്കെ എടുത്തു കഴിഞ്ഞാൽ അവിടുത്തെ നെറ്റ്വർക്ക് എഞ്ചിനീയേഴ്സ് കാര്യമായിട്ട് വർക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ചിലപ്പോൾ അന്നത്തെ ആ ഒരു വർക്ക് ഒരു ഡേ തന്നെ അവർക്ക് നഷ്ടപ്പെടാം. അപ്പോൾ നെറ്റ്വർക്കിൽ എന്തെങ്കിലും ഒരു ട്രബിൾ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അത് എത്രയും വേഗം അത് പരിഹരിക്കുക, ട്രബിൾ ഷൂട്ടിങ്ങുള്ള സ്കില്ല് എത്രയും വേഗം ഒരു നെറ്റ്വർക്കിൽ ഉണ്ടാകുന്ന ട്രബിളുകൾ പരിഹരിക്കുക എന്നുള്ളത് ഒരു നെറ്റ്വർക്ക് എഞ്ചിനീയറിൻ്റെ പ്രധാനപ്പെട്ട ഒരു ജോലിയാണ്. അടുത്തതായിട്ട് ഒരു നെറ്റ്വർക്ക് എഞ്ചിനീയർ എപ്പോഴും അപ്ഡേറ്റഡ് ആയിരിക്കണം. കാരണം അവൻ്റെ നെറ്റ്വർക്കിൽ വരുന്ന ഐടിയിൽ വരുന്ന ഓരോ ടെക്നോളജികളും നെറ്റ്വർക്കിൽ ഉണ്ടാകുന്ന ഓരോ മാറ്റങ്ങളും അവൻ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്തിരിക്കണം. കാരണം ഇപ്പോൾ സെക്യൂരിറ്റി ലെവലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഒരു നെറ്റ്വർക്ക് എഞ്ചിനീയർ ആയിരിക്കും ആ നെറ്റ്വർക്കിൻ്റെ സെക്യൂരിറ്റി കൂടി നോക്കേണ്ടി വരിക. അപ്പോൾ സെക്യൂരിറ്റിയൊക്കെ നോക്കുന്ന സമയത്ത് ആ നെറ്റ്വർക്കിൽ പുതിയതായിട്ട് വരുന്ന എന്തെങ്കിലും എററുകൾ, അല്ലെങ്കിൽ ഫീൽഡിൽ പുതിയതായിട്ട് വരുന്ന എന്തെങ്കിലും അറ്റാക്കുകൾ, അത്തരം അറ്റാക്കുകളൊക്കെ നമ്മുടെ നെറ്റ്വർക്കിനെ ബാധിക്കാതെ എങ്ങനെ ബ്ലോക്ക് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരു നെറ്റ്വർക്ക് എഞ്ചിനീയർ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്യുമെൻറ്റേഷനാണ്. ഇപ്പോൾ നെറ്റ്വർക്കിലുണ്ടാകുന്ന ഓരോ ഇഷ്യൂകളും അല്ലെങ്കിൽ നെറ്റ്വർക്ക് എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അവൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും കറക്റ്റ് ഡോക്യുമെൻറ്റേഷനായിട്ട് ചെയ്ത് അത് ഹയർ അതോറിറ്റീസിനെ റിപ്പോർട്ട് ചെയ്യുക എന്ന് പറയുന്നതും ഒരു നെറ്റ്വർക്ക് എഞ്ചിനീയറിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. പ്രധാനപ്പെട്ട ഇത്രയും കാര്യങ്ങളാണ് നെറ്റ്‌വർക്ക് എഞ്ചിനീയർ അറിഞ്ഞിരിക്കേണ്ടത്. ഇനി നമുക്കൊരു നെറ്റ്‌വർക്ക് എഞ്ചിനീയർ ആകാൻ ആഗ്രഹമുണ്ട് എന്ന് വിചാരിക്കുക. നിങ്ങൾ എന്ത് കോഴ്സുകളാണ് പഠിക്കേണ്ടത് എന്നുള്ളതാണ്. ഇപ്പോൾ നെറ്റ്‌വർക്ക് എഞ്ചിനീയേഴ്സ് ആകാൻ നിങ്ങൾക്ക് പലതരത്തിലുള്ള സർട്ടിഫിക്കേഷൻ കോഴ്സുകളും നിങ്ങൾക്ക് ലഭ്യമാണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് കോംറ്റിയയുടെ N+ ഒരു നെറ്റ്വർക്കിംഗ് കോഴ്സാണ്. അതുപോലെ തന്നെ CCNA Cisco എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ കോഴ്സുകളുണ്ട്, ജുനീപ്പറിൻ്റെ കോഴ്സുകളുണ്ട്. ഇനി നിങ്ങൾക്ക് നെറ്റ്വർക്കിംഗ് തന്നെ സർവർ അഡ്മിനിസ്ട്രേറ്റർ ലെവലിലോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് മൈക്രോസോഫ്റ്റിൻ്റെ കോഴ്സ് വരുന്നുണ്ട്, അതേപോലെ തന്നെ ലിനക്സിൻ്റെ കോഴ്സ് വരുന്നുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള നെറ്റ്വർക്കിംഗ് കോഴ്സുകളും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ നെറ്റ്‌വർക്ക് എഞ്ചിനീയർ ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പർട്ടിക്കുലർ കോഴ്സ്, അങ്ങനെ നെറ്റ്‌വർക്ക് എഞ്ചിനീയർ എന്ന് പറയുന്നൊരു കോഴ്സ് ശരിക്കും ഇല്ല. ആൾക്കാരൊക്കെ ബേസിക്കായിട്ട് സാധാരണ നെറ്റ്‌വർക്ക് എഞ്ചിനീയർ എടുക്കാവുന്നത് ഒരു ഫണ്ടമെൻ്റൽ കോഴ്സ് എന്ന് പറയുന്ന രീതിയിൽ എടുക്കാവുന്ന സാധാരണ സിസ്കോയുടെ സിസ്കോ സർട്ടിഫൈഡ് നെറ്റ്‌വർക്ക് അസോസിയേറ്റ് എന്ന് പറഞ്ഞ CCNA എന്ന് പറയുന്നൊരു കോഴ്സാണ്. അതുമാത്രമല്ല, നെറ്റ്വർക്കിൽ തന്നെ ഒരുപാടുണ്ട്. നെറ്റ്വർക്ക് എന്ന് പറഞ്ഞാൽ വലിയൊരു ബ്രാഞ്ചാണ്. അതിൽ സർവറിനെ മെയിൻറ്റെയിൻ ചെയ്യുന്ന വേറെ ടീമാണ്, അതേപോലെ തന്നെ നെറ്റ്വർക്ക് നോക്കുന്ന വേറെ ടീമാണ്, നെറ്റ്വർക്കിന് ആവശ്യമായിട്ടുള്ള സെക്യൂരിറ്റി കൊടുക്കുന്നത് സെക്യൂരിറ്റി ടീമാണ്. അങ്ങനെ ഒരുപാട് ബ്രാഞ്ചുകളൊക്കെ ഉൾപ്പെട്ട വലിയൊരു ശൃംഖലയാണ് ഈ നെറ്റ്വർക്കിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ നെറ്റ്വർക്കിംഗ് കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാനും അതേപോലെ നിങ്ങൾക്ക് ഒരു നെറ്റ്വർക്ക് എഞ്ചിനീയറായി നിങ്ങൾക്ക് ജോലിയിൽ കയറാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ICS ഇന്ത്യയുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.